Hello friends, welcome to my channel. My name is JEJO JOHNSON C. എല്ലാവർക്കും സന്തോഷമാണ് വിചാരിക്കുന്നു. നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് അധികം വൈകാതെ കടക്കാം. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ അല്ലെങ്കിൽ നമ്മുടെ അറിയപ്പെടാത്ത കഴിവുകൾ, നമ്മൾ തിരിച്ചറിയാത്ത കഴിവുകൾ എന്തൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എങ്ങനെയാണത് നമ്മൾ തിരിച്ചറിയേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണ് അതിനെ ഡെവലപ്പ് ചെയ്യാം എന്നാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ഡിസ്കഷൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന വിഷയം. നമ്മുടെ സമൂഹത്തിൽ പലവിധ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ പല സുഹൃത്തുക്കളും പല കഴിവുകളും ഉള്ളവരായിരിക്കും. ചില കഴിവുകൾ അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പാട്ട് പാടാൻ കഴിവുള്ള വ്യക്തി, അദ്ദേഹം നല്ല രീതിയിൽ ചെറിയ മൂൾപ്പാട്ടുകൾ പാടുന്നുണ്ട്, അല്ലെങ്കിൽ ചെറിയ വീട്ടിൽ അവരുടേതായ കൂട്ടായ്മകളിൽ അല്ലെങ്കിൽ അവരുടേതായ ഫംഗ്ഷനിൽ അവർ പാടുന്നുണ്ടായിരിക്കും, ഇല്ലായിരിക്കും. പക്ഷെ ആ വ്യക്തിക്ക് ആ ഒരു പാട്ടുള്ള കഴിവുണ്ട് എന്നുള്ളത് ആ വ്യക്തിക്ക് അറിയാം, ഇല്ലെങ്കിൽ അറിയില്ലായിരിക്കാം. അപ്പോൾ ആ വ്യക്തിയുടെ കുടുംബാംഗങ്ങൾ, അതുപോലെ അച്ഛനമ്മമാർ, സഹോദരങ്ങൾ, അദ്ദേഹത്തിന്റെ പുറമെയുള്ള സുഹൃത്തുക്കൾ, ബന്ധുമിത്രാദികൾ, അവർക്ക് ഇതെന്തെങ്കിലും അറിയുമെങ്കിൽ അല്ലെങ്കിൽ അവരത് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തോട് പറഞ്ഞ് അതിനെ പ്രോത്സാഹനം നൽകി ആ ഒരു വ്യക്തിയെ നല്ലൊരു കലാകാരനാക്കി അല്ലെങ്കിൽ നല്ലൊരു സംഗീതത്തിന്റെ അടുത്തൊരു ലെവലിലേക്ക് കൊണ്ടുപോകാനായിട്ട് അവർക്ക് അതിനുള്ള ബാധ്യതയും അതിനുള്ള സാധ്യതയും അവർക്കുണ്ട്. അത് ഈ വ്യക്തിക്ക് ചിലപ്പോൾ അത്ര സീരിയസ് ആയിട്ട് ചിലപ്പോൾ അത് കണ്ടിട്ടുണ്ടായിരിക്കില്ല ഈ കഴിവുള്ള വ്യക്തി. അപ്പൊ നമ്മൾ പറയുന്നതിലൂടെ അല്ലെങ്കിൽ നമ്മുടെ ഒരു വാക്കിൽ കൂടെ അദ്ദേഹത്തിന് ഒരു സ്പാർക്ക് കിട്ടി അതിനെ നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് അദ്ദേഹം സാധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ കഴിവ് നല്ല രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ ഒരു പടം വരയ്ക്കാൻ കഴിവുള്ള ഒരു കുട്ടി, ആ കുട്ടിക്ക് നന്നായി പടം വരയ്ക്കാനുള്ള അവസരം കൊടുക്കുക. അല്ലെങ്കിൽ ആ കുട്ടി ചിലപ്പോൾ ചെറുപ്പത്തിൽ നമ്മൾ പല വീട്ടുകളിലും അല്ലെങ്കിൽ പല സ്ഥലത്തും ഈ ചുമരിലൊക്കെ പടങ്ങൾ വരച്ചപ്പോൾ നമ്മൾ എന്തിനാ അങ്ങനെ വരയ്ക്കുന്നത് പറയുമ്പോൾ ആ കുട്ടി പടം വരയ്ക്കാനുള്ള അവസരം അറിയുന്ന കുട്ടിയാണ്. അപ്പൊ ആ കുട്ടി ചെറുതായിട്ട് പടം വരച്ചത് നമ്മൾ പ്രോത്സാഹിപ്പിച്ച് ആ ചുമര് വരയ്ക്കാൻ നമ്മൾ പുസ്തകം വാങ്ങി കൊടുത്ത് അല്ലെങ്കിൽ കുറച്ച് പെൻസിൽസ് വാങ്ങി കൊടുക്കുമ്പോൾ ആ കുട്ടി പ്രോത്സാഹനം കൊടുക്കുമ്പോൾ ആ കുട്ടിക്ക് നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതുപോലെയുള്ള പല കഴിവുകളുമുള്ള കുട്ടികൾ നമ്മുടെ ചുറ്റുപാടുണ്ട്. ചിലർക്ക് നന്നായി പ്രസംഗിക്കാൻ കഴിവുള്ള ആൾക്കാരുണ്ടാവും, ചിലർക്ക് നല്ല രീതിയിൽ ഡാൻസ് കളിക്കാൻ അറിയാം, ചിലർക്ക് നല്ല രീതിയിൽ മാർഷൽ ആർട്സുകൾ ചെയ്യാനുള്ള അറിയുന്ന കുട്ടികളുണ്ടായിരിക്കും. അപ്പോൾ അവരുടേതായ അവരുടെ കഴിവുകൾ എന്താന്ന് അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ലെങ്കിൽ അവരെ ചുറ്റുപാടുള്ള ആൾക്കാർ അത് കണ്ടെത്താനും അതിൽ പ്രോത്സാഹനം നൽകി അവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരാനും നമുക്ക് സാധിക്കണം. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ അവരുടെ കഴിവുകളെ വളർത്തിക്കൊണ്ടുവരേണ്ടത്. അപ്പോൾ ആ രീതിയിൽ കൊണ്ടുപോകുമ്പോൾ അവരുടെ നമ്മൾ ഒരാളെ ഇൻസൾട്ട് ചെയ്യാനോ ഹേർട്ട് ചെയ്യാനോ പോകേണ്ട ആവശ്യമില്ല. അവരെ പ്രോത്സാഹിപ്പിക്കുക. അവർ ചെയ്ത തെറ്റുണ്ടെങ്കിൽ അവരോട് മാന്യമായ രീതിയിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവരെ ആ രീതിയിൽ നിന്ന് മാറ്റി നല്ല രീതിയിലേക്ക് നല്ല ഒരു കഴിവുള്ള വ്യക്തികളാക്കി മാറ്റാൻ നമുക്കെല്ലാം സാധിക്കും. നമ്മുടെ എല്ലാവർക്കും അവരുടേതായ കഴിവുകൾ പലതരത്തിലുണ്ട്. ചിലർക്ക് അത് കൂടിയും കുറഞ്ഞുമൊക്കെ ഇരിക്കാം. പക്ഷെ അത് നിരന്തരമായ പരിശ്രമത്തിലൂടെ അല്ലെങ്കിൽ അവരോടുള്ള ഇച്ഛാശക്തിയിലൂടെ അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകാനും നല്ല രീതിയിൽ അത് മൂർച്ച കൂട്ടി അത് നല്ല രീതിയിൽ പൊതുസമൂഹത്തിലും അവരുടേതായ രീതിയിൽ കൊണ്ടുവരാനും അവർക്ക് നല്ല ഒരു വ്യക്തികളായി മാറാനായിട്ട് സാധിക്കും.
ഇന്നത്തെ എൻ്റെ ഈ വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തേണ്ടതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും വിഷയങ്ങൾ ഇതുപോലെ ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് കമന്റ് രൂപത്തിൽ എന്നെ അറിയിച്ചു കഴിഞ്ഞാൽ നമുക്കത് നല്ല രീതിയിൽ ചെയ്യാവുന്നതാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം. ഇന്ന് നല്ലൊരു ദിവസം എല്ലാവർക്കും വേണ്ടി, എല്ലാവർക്കും ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമായി തീരട്ടെ. It's signing off me, JEJO JOHNSON C.